യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം.
ഇസ്രായേലിന്റെ പരിശുദ്ധനായി യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും.
ഉം. രക്ഷിക്കപ്പെടും.
വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം എങ്കിലും നിങ്ങൾക്ക് മനസ്സാകാതെയല്ല.
ആ മതി. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതുമാണ് നിങ്ങളുടെ ബലം.
ആശ്രയിക്കുന്നതിലും
എവിടൊക്കെയാണ് ബലം? വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും.
ആശ്രയിക്കുന്നതിലും.
റെസ്റ്റ്. ലോകം പറയുന്നത് റെസ്റ്റ് എപ്പോഴേ ഉള്ളൂ, റെസ്റ്റ് ഇൻ പീസ്. ലോകം പറയുന്നത് മരിച്ചാലേ എന്തുള്ളൂ, റെസ്റ്റ്. എന്നാൽ യഥാർത്ഥ സ്വസ്ഥത എന്താന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് വേണ്ടി കരുതാൻ ഒരാള്, നമുക്ക് വേണ്ടി ചെയ്യാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വസ്ഥതയുണ്ടാകും. പുള്ളിയെല്ലാം ചെയ്തോളും, അദ്ദേഹം നോക്കിക്കൊള്ളും, അല്ലെങ്കിൽ അവർ നോക്കിക്കൊള്ളുമെന്നൊരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ അകത്തൊരു സ്വസ്ഥത വെളിപ്പെടും. ശരിയല്ലേ? ഒരു സന്തോഷ വാർത്ത, നിനക്ക് വേണ്ടി ചെയ്യാൻ ഒരാളുണ്ട്. അവൻ്റെ പേര് യേശു എന്നാണ്. അവനെപ്പറ്റി ബൈബിൾ പറയുന്നത് അവൻ എല്ലാം അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്യും. നിനക്ക് വേണ്ടി അവൻ ഭംഗിയായി ചെയ്യുമെന്ന് ഉറപ്പുണ്ടോ? ഇതുവരെ നടത്തിയെങ്കിൽ ഇനിയും ദൈവം നടത്തും. അവനിൽ ആശ്രയിക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ നിങ്ങൾക്കൊരു സ്വസ്ഥത വരും. അതാണ് നമ്മുടെ ബലം. കാരണം അവൻ നിനക്ക് വേണ്ടി എല്ലാം നടത്തും. അനിൽ പാസ്റ്റർ, എൻ്റെ കൊച്ചുനാളിൽ ഈ യൂത്തിൻ്റെ പ്രോഗ്രാമിന് പോകുമ്പം പാടുന്നൊരു പാട്ടുണ്ട്, നടത്തിയിടുന്നു ദൈവമെന്നെ നടത്തിയിടുന്നു, നാൾ തോറും തൻ കൃപയാൽ എന്നെ നടത്തിയിടുന്നു, നാൾ തോറും തൻ കൃപയാൽ
എന്നെ നടത്തിയിടുന്നു.
ആരിലും എൻ മനോഭാരങ്ങളെ അറിയുന്ന വല്ലഭനുണ്ട്. ആ കൈയൊക്കെ ഒന്ന് അടിച്ചോണ്ട്, ആരിലും എൻ മനോ
മനോഭാരങ്ങളെ
അറിയുന്ന
വല്ലഭനുണ്ടെനിക്ക്.
ഓ ആകുലത്തിൽ എന്റെ വ്യാകുലത്തിൽ ആശ്വാസമവൻ എനിക്കേകിടുന്നു. ആകുലത്തിൽ
എന്റെ ആകുലത്തിൽ
ആശ്വാസമവൻ എനിക്ക്
എനിക്കേകിടുന്നു.
നടത്തിയിടുന്നു ദൈവമെന്നെ നടത്തിയിടുന്നു നാൾ തോറും.
വൻ കൃപയാൽ എന്നെ നടത്തിയിടുന്നു.
ഈ കർത്താവിൽ ആശ്രയിച്ചാൽ ഏത് പ്രതിസന്ധികളിലും അവൻ നടത്തുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ.